പതിവ് തെറ്റിക്കാതെ വീണ്ടും ആ ദിവസം വന്നെത്തിയിരിക്കുന്നു എന്താ മുഖത്ത് പതിവില്ലാത്തൊരു സന്തോഷം പറയാം മാസപ്പിരുവാരും ആഴ്ച പിരുവാരും സമയം തെറ്റാതെ എത്തുന്ന ആദ്യത്തെ ഞായറാഴ്ച മാസപ്പിരുവാരെ എങ്ങനെയും പറഞ്ഞു നിർത്താ

ഞാൻ നമ്മുടെ മകളെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു അല്ല വിവാഹം അയക്കാൻ വരും അതൊക്കെ പിന്നെ പറയാം വല്ലാത്ത വിശപ്പ് നീ പോയി കഞ്ഞി എടുത്ത് പുറത്തു പോയി വല്ലതും കഴിച്ചിട്ട് വരാം നല്ലൊരു ആലോചന വന്നിട്ടുണ്ട് അരിത് നിങ്ങൾ ജീവിച്ചിരിക്കുമ്പോ നമ്മുടെ മകൾക്ക് ചേരുന്ന പയ്യൻ എനിക്കും ഇഷ്ടപ്പെട്ടു ഈ തിരുമുറ്റത്ത് വെച്ച് നല്ലൊരു പന്തലിട്ട് സാധ്യമല്ല ഞാൻ ജീവിച്ചിരിക്കും ജീവിച്ചിരിക്കുമ്പോൾ തിരുമുറ്റത്തൊരു പന്തൽ ഉയരാൻ സാധിക്കില്ല നമുക്ക് വല്ല ഓഡിറ്റോറിയം ബുക്ക് ചെയ്യാം എന്നിട്ട് ഞാൻ ഒരു പുറകെ പോയി ഒളിച്ചിരുന്നു എന്റെ അച്ഛൻ ശേഷം മാത്രമാണ് ഞാൻ ഇങ്ങോട്ട് കയറിയത് ജോലിക്കാര്യത്തിൽ എന്തെങ്കിലും തീരുമാനമായോ അങ്ങനെ അതിനൊരു തീരുമാനമായി

എന്ത് സുന്ദരന ട്ടാ രാഘവേട്ട ശ്രീദേവി രാഘുട്ട് കാണും അമ്മ അകത്തുണ്ട് നല്ല ചീത്തപ്പേരുള്ള കുടുംബമായത് ആരെങ്കിലും കണ്ടാൽ മേലാൽ ഈ ആവർത്തിക്കരുത് അകത്ത് റൂമുള്ള കാര്യം മോൾ നീ ക്ലാസ് ക്ലാസ് എടുക്കാൻ പോയില്ലേ ഒരു ദിവസം എടുത്തില്ലെന്നും അതുകൊണ്ടല്ല നീ ചെന്ന് ഗ്ലാസ് എടുത്ത് കഴുകി കൊടുത്തെങ്കിലേ വൈകുന്നേരം ചില്ലറ ചിലവിനുള്ള കാശ് കിട്ടു അതുകൊണ്ട് പറഞ്ഞതാ അയ്യോ അമ്മ അമ്മ അച്ഛനാണെന്ന് ഞാനും കരുതിക്കുട്ടി തന്നെയാ വന്നിരിക്കുന്നത് രണ്ടിലൊന്ന് അറിയാം കഥകു തുറക്കാൻ തുറക്കണ്ട കാരണം ഒളിച്ചിരിക്കാൻ ഒരു സ്ഥലം പറഞ്ഞത് അതല്ലേ സത്യം മാത്രമേ പറയാവൂ എല്ലാം ഞാൻ അറിഞ്ഞു അറിഞ്ഞുകഴിഞ്ഞു ഇനി ഒന്ന് എന്നിൽ നിന്ന് മറച്ചു വെക്കാൻ ശ്രമിക്കണ്ടാക്കറ്റ് കാച്ചെടുത്തോളെ ഒന്നുമില്ല വായുവിന്റെയാ അല്ലെ അച്ചാ എന്റെ കുഞ്ഞിന്റെ വയറ്റിൽ ഒരു ഒരച്ഛന്റെ തല വളരുന്നു തലയിൽ വെച്ചാൽ മണ്ണ് പറ്റും തലയിൽ വെച്ചാൽ എണ്ണ പറ്റും കോളേജിൽ വിട്ടാൽ ലൈൻ അടിക്കും എന്ന് കരുതി വളർത്തിയതാ അതിന്റ തന്നെ പറ്റി ഈ നിമിഷം നിങ്ങളെ വീട്ടിൽ നിറങ്ങി തരണം എടുക്കാണുള്ളതെല്ലാം എടുത്തുകൊള്ളു ഇനി ഒരു നിമിഷം പോലും നമുക്ക് ഇവിടെ നിൽക്കണ്ട മോനെ എന്താ ഇത് മാസത്തിരുവാരുടെയും ആഴ്ചയിൽ പിരിക്കാൻ വരുന്ന അന്നാച്ചുമാരുടെയും കാർഡ് പറ്റുമെങ്കിൽ നീ തടച്ചു തീർക്കണം എനിക്കിപ്പോഴാണ് മാവ തൃപ്തിയായത് തൃപ്തിയായത് എനിക്കും ഇപ്പഴാ തൃപ്തിയായത് ഇനി എന്റെ മരുമോൻ വേണം ഈ വീടിന്റെ വാടാ മാസാ മാസമല്ലേ ഞങ്ങൾ ഇറങ്ങുന്നു മറ്റൊരു സത്യാവസ്ഥ കൂടി നീ അറിയണം എന്ത് സത്യം ഇവൾക്ക് ജനിക്കാൻ പോകുന്ന ഈ കുഞ്ഞ് തമിഴാണ് സംസാരിക്കുന്നതെങ്കിൽ ഇവിടെ